വീണ്ടും കരുത്തുകാട്ടി വിഴിഞ്ഞം തുറമുഖം. ഇതുവരെ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടതിൽ ഏറ്റവും ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ വിജയകരമായി ചരക്ക് കയറ്റി. എം എസ് സി കർമ്മലിറ്റയാണ് ചരക്ക് കയറ്റി യാത്ര തിരിച്ചത്. പതിനാറ് ദശാംശം എട്ട് മീറ്റർ ഡ്രാഫ്റ്റുമായാണ് കപ്പൽ തിരിച്ചത്. ആർ ബി സനൂപ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കും. സനൂപ്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ നേട്ടം എന്താണ്?
ആ, സ്നേഹ, വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഫണ്ടോ അല്ലെങ്കിൽ ബജറ്റിലൊന്നും ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പോലും ഓരോ ദിവസവും ആ, ഓരോ ചരിത്രം രചിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ പുതിയ വാർത്ത, ആ, ആ, വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടതിൽ ഏറ്റവും ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ. ഡ്രാഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ആ, സമുദ്രനിരപ്പിൽ നിന്ന് ആ, ഉൾക്കടലിലേക്ക് താഴേക്ക് എത്രത്തോളം ദൂരം ആ, ഒരു കപ്പലിനുണ്ട്, അതാണ് ഡ്രാഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ ഇപ്പോൾ ആ, വിഴിഞ്ഞത്ത് നിന്ന് ചരക്ക് കയറ്റി യാത്ര പുറപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. എം എസ് സിയുടെ കാർമലിറ്റ എന്ന കപ്പലാണ് പതിനാറ് ദശാംശം എട്ട് മീറ്റർ ഡ്രാഫ്റ്റ് ആഴവുമായിട്ട് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പോയത്. ഈജിപ്തിലേക്കാണ് ഈ കപ്പൽ മടങ്ങിയത്. ആ, നേരത്തെ സിംഗപ്പൂരിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ പതിനാറ് ദശാംശം രണ്ട് മീറ്റർ മാത്രമായിരുന്നു ഇതിൽ ആഴമുണ്ടായിരുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് മൂവായിരത്തി അറുപത്തിയേഴ് കണ്ടെയ്നർ കൂടി ഇതിൽ കയറ്റിയപ്പോഴാണ് ഇതിന്റെ ഡ്രാഫ്റ്റ് ആഴം പതിനാറ് ദശാംശം എട്ട് മീറ്ററിലേക്ക് എത്തിയത്.
ശരി
ഇന്ത്യൻ തുറമുഖങ്ങളിൽ തന്നെ എത്തിയ ഏറ്റവും ഡ്രാഫ്റ്റ് കൂടിയ കപ്പലുകൾ ഒന്നുകൂടിയാണ് ഈ എം എസ് സിയിലെ കാർമലിറ്റ കപ്പൽ.
ശരി സനൂപ്.